ഒരു അന്തർദേശീയ വാർത്തയിലേക്കാണ്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതോടെ പാകിസ്ഥാനിൽ തൂക്കുസഭ. ഇമ്രാൻഖാൻ അനുകൂലികൾ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയെങ്കിലും കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല.
അവസാനം പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ഇമ്രാൻഖാൻ അനുകൂലികൾ 97 സീറ്റുകളിലും നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് പാർട്ടി സ്ഥാനാർത്ഥികൾ 72 സീറ്റുകളിലും വിജയമുറപ്പിച്ചു. ബേനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ നേതൃത്വം നൽകുന്ന പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി സ്ഥാനാർത്ഥികൾ 52 സീറ്റുകളിലും വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ സർക്കാർ ഉണ്ടാക്കാൻ 134 സീറ്റിന്റെ ഭൂരിപക്ഷമാണ് വേണ്ടത്. ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ സജീവമായി തുടരുകയാണ്. അവസാനം പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം നവാസ് ഷെരീഫും ബിലാവൽ ഭൂട്ടോയും കൈകോർത്ത് സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പട്ടാളത്തിന്റെ പിന്തുണയും ഇവർക്കുണ്ട്. എന്നാൽ പല മണ്ഡലങ്ങളിലും അട്ടിമറി നടന്നതായി ഇമ്രാൻഖാൻ ആരോപിച്ചു. ദേശീയ അസംബ്ലിയിലേക്കും പഞ്ചാബ് പ്രവിശ്യയിലേക്കുമാണ് പുതിയ സർക്കാർ രൂപീകരണത്തിനുള്ള ശ്രമം നടത്തുന്നത്. പട്ടാളത്തിന്റെ പിന്തുണയോടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട നവാസ് ഷെരീഫ് അനായാസ വിജയം നേടുമെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടൽ. എന്നാൽ എല്ലാ പ്രവചനങ്ങളും അസ്ഥാനത്താക്കിയാണ് ഇമ്രാൻഖാൻ അനുകൂലികൾ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയത്. International desk, Kerala Vision News.